ഇവിടെ KNR ആയിട്ട് നമ്മളെ എന്താണ് നമ്മളെ ജാസർ KPയും സക്കരിയ ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഇവിടെ റോഡ് ബ്ലോക്കാക്കി. അവർ ഒറ്റയടിക്ക് പുത്തനത്താണി ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ജാമാക്കി. അതിനെ പറ്റി സംസാരിക്കുക.
ടൗൺ ബ്ലോക്ക് ആവും.
ബദൽ സംവിധാനം ഇല്ലാതെ.
നിങ്ങളുടെ സൗകര്യത്തിനാണ് ഇവിടെ എന്തെങ്കിലും അപകടം പറ്റിയാൽ എന്താ ചെയ്യാ?
പ്രധാനപ്പെട്ട സിറ്റി വന്നിട്ട് അങ്ങോട്ട് ലോക്കാക്കുക. ഒരു പോലീസ്
അല്ല, പോലീസ് അല്ലെങ്കിൽ ഈ സാധനം മാറ്റി.
നിങ്ങളെ ഒരു കാര്യം ചെയ്യാ.
നിങ്ങളെ ഇഷ്ടത്തിനുള്ള വർക്ക് നടക്കൂല. നിങ്ങൾ ചെയ്യണതൊക്കെ നിങ്ങളെ ഇഷ്ടം, നിങ്ങളത് ചെയ്യണം. രണ്ട് അണ്ണന്മാരായിട്ട് ബ്ലോക്ക് ചെയ്യണം. അതല്ല, ഇപ്പൊ ട്രാഫിക് തീരുമാനത്തിലൂടെ ചെയ്യണം. ബദൽ സംവിധാനം കാണണോ?
നിങ്ങളെ സൗകര്യം നിങ്ങൾ പറഞ്ഞത്, നിങ്ങളെ സൗകര്യം നിങ്ങൾ പറഞ്ഞത്.
നിങ്ങൾ നോക്കണത് ഞാൻ ഒരു മിനിറ്റ് നിങ്ങൾ
നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്യല്ലേ, അവിടെ നിങ്ങോട്ട് കട്ട് ചെയ്തോളി. എന്താ പ്രശ്നം?
കുറച്ച് റിസ്ക് ഒക്കെ ഞങ്ങൾ എടുക്കും. പക്ഷെ എന്താ പറയാ, ഞങ്ങളെ ജനങ്ങൾ നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ തോന്നിയ മതി. നിങ്ങളെ JCB ഈ സാധനം എവിടെയാണ് എപ്പോഴാ ബ്ലോക്ക് ആക്കാൻ പറ്റുന്ന ആ സാധനം തൂക്കെടുത്ത പോലെ എന്ത് ഡിസ്കസ്? ഒരു ഡിസ്കസ് ആരെങ്കിലും നടത്തും?
ആരായിട്ട് ഡിസ്കസ്? ഇത് പഞ്ചായത്ത് ഭാരവാഹികളാ, രണ്ട് മെമ്പർ ഭാരവാഹികളാ. ഇവരായിട്ടാണ് പുത്തനത്താണി ഡിസ്കസ് ചെയ്യണ്ടേ? പിന്നെ ആരായിട്ട് ചെയ്യണ നിങ്ങൾ? നിങ്ങൾ അനങ്ങിയാ പറയും ഡിസ്കസ് ചെയ്ത്. ഇയാൾ എപ്പോഴും പറയും ഞങ്ങൾ തീരുമാനിച്ചിട്ടാണെന്ന്. ആ ഒരാളോട് പറയില്ല. ആ സംഭവം ഇവിടെ നടക്കൂല, പുത്തനത്താണി നടക്കൂല. ഇത് വെട്ടിച്ചരും കഞ്ഞിപ്പരൊക്കെ ചെയ്തോ. ഇത് അനങ്ങിയാ പറഞ്ഞെന്താ, അന്റെ ഇഷ്ടാണ്ട് ചെയ്യല അല്ല.
ഈ നമ്പറിൽ ഇപ്പൊ ഏഴിന് ഞാൻ വിളിച്ച് സംസാരിച്ചതല്ലേ?
ഇവനാണ് ഇതിലെ മെയിൻ ആള്. ഇവനിക്ക് തോന്നിയാൽ ഇവന് ആ കട്ട വെക്ക, ബ്ലോക്ക് ചെയ്യാ. ഇവന് ഓർഡർ വാങ്ങാതെ തന്നെ ചെയ്യണേ. ഇവന് ഞാൻ വെച്ചിട്ടാണ്. ആ നിങ്ങൾ പറയണേ നമ്മൾ അനുഭവിച്ചാണ്. ആ ഞങ്ങൾ എത്ര അനുഭവിച്ച, അവനായിട്ട് എത്ര വെച്ചിട്ടുണ്ട്. അവൻ അവന്റെ ഇഷ്ടത്തിന് ഉച്ചക്ക് 5 മണിക്ക് വരിക, ബ്ലോക്ക് ചെയ്യാ. മുൻ തീരുമാനം വരണോ?
രണ്ടാഴ്ചയായി അവിടെ കുഴിച്ചിട്ട്.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ്. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകളുമായി Silk Palace, Calicut Road, Valanchery. Phone 9539832033.